എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്നത് രാവണ വിഭീഷണ സംഭാഷണമാണ്. ഇന്ദ്രജിത്തും കുംഭകർണനും രാവണനോട് ഇങ്ങനെ പറഞ്ഞവസാനിപ്പിച്ചപ്പോൾ അവിടെ വിഭീഷണൻ കടന്നു വരികയാണ്. അന്നേരമാഗതനായ വിഭീഷണൻ ധന്യൻ നിജാഗ്രജൻ തന്നെ വണങ്ങിനാൻ തന്നരീകത്തങ്ങിരുത്തി ദശാനനൻ ചൊന്നാനവനോടു പഥ്യം വിഭീഷണൻ. അന്നേരം ആഗതനായ വിഭീഷണൻ, ആ സമയത്ത് യാദൃച്ഛികമായി അവിടെ എത്തിച്ചേർന്ന വിഭീഷണൻ, അദ്ദേഹം ധന്യനാണ്. ഈ മൂന്ന് സഹോദരന്മാരിൽ സാത്വികൻ വിഭീഷണനാണ്. രാവണൻ രജോ ഗുണത്തിന്റെ പ്രതീകമാണ്. രജോ ഗുണമാണ് കാമം, ക്രോധം തുടങ്ങിയ ചിത്തവൃത്തികൾക്ക് കാരണം. അദ്ദേഹത്തിന്റെ അനുജനായ കുംഭകർണൻ എപ്പോഴും ഉറക്കമാണ്, ആലസ്യം, അത് തമോ ഗുണത്തിന്റെ സവിശേഷതയാണ്. ഇങ്ങനെ ത്രിഗുണങ്ങളിൽ രജോ ഗുണത്തിന്റെ പ്രതീകം രാവണനും തമോ ഗുണത്തിന്റെ പ്രതീകം കുംഭകർണനുമാണ്. സത്വഗുണത്തിന്റെ പ്രതീകമാണ് വിഭീഷണൻ. അതുകൊണ്ട് അദ്ദേഹം തീർച്ചയായും ധന്യൻ തന്നെ. ധന്യൻ, ആ ധന്യനായ വിഭീഷണൻ നിജാഗ്രജൻ തന്നെ വണങ്ങിനാൻ, തൻ്റെ ജ്യേഷ്ഠനായ രാവണനെ നമസ്കരിച്ചു. അതിൽ സംപ്രീതനായ, തന്നെ നമസ്കരിക്കാനുള്ള സൗമനസ്യം കാണിച്ച തൻ്റെ അനുജനെ രാവണൻ എന്തു ചെയ്തു? തന്നരികത്തങ്ങിരുത്തി ദശാനനൻ, വാത്സല്യത്തോടുകൂടി തൻ്റെ അടുക്കൽ പിടിച്ചിരുത്തി ചൊന്നാനവനോടു പഥ്യം വിഭീഷണൻ. തൻ്റെ ജ്യേഷ്ഠന് ഏതാണോ നന്മയുണ്ടാക്കുന്നത്, എങ്ങനെയായാൽ രാവണൻ നാശത്തിൽ നിന്ന് രക്ഷപ്പെടുമോ, അങ്ങനെയുള്ള പഥ്യമായ വാക്കുകളെ, അദ്ദേഹത്തിന് ഹിതകരമായ വാക്കുകളെ വിഭീഷണൻ പറയാൻ ആരംഭിച്ചു. രാക്ഷസാധീശ്വര വീരദശാനന കേൾക്കണമെന്നുടെ വാക്കുകളിന്നു നീ, നല്ലതു ചൊല്ലേണമെല്ലാവരും തനിക്കുള്ളവരോടു ചൊല്ലുള്ള ബുധജനം. രാക്ഷസാധീശ്വര, രാക്ഷസ ചക്രവർത്തിയായ ഹേ രാവണ, വീര, അങ്ങ് തീർച്ചയായും വീരനാണ്. കൈലാസത്തെ അമ്മാനമാടാൻ ശ്രമിച്ച മഹാബലശാലിയാണ്. ശിവനെ പോലും കൂസാത്ത ഒരു സ്വഭാവമാണ് ശിവഭക്തനായ രാവണന്. ദശാനന, പത്ത് തലകളുള്ള ഹേ രാവണ, കേൾക്കണം എന്നുടെ വാക്കുകൾ ഇന്ന് നീ. ചേട്ടാ, ഞാൻ ഇന്ന് പറയുന്നത് അങ്ങ് ദയവായി കേൾക്കണം. നല്ലതു ചൊല്ലേണമെല്ലാവരും തനിക്കുള്ളവരോട് ചൊല്ലുള്ള ബുധജനം. തനിക്കുള്ളവരോട്, തൻ്റെ അടുത്ത ബന്ധുക്കളോട്, വിശേഷിച്ചും സഹോദര സഹോദരിമാരോട് അവർക്ക് എന്താണോ നന്മ ചെയ്യുന്നത്, എന്താണോ ഹിതകരം, ഏതാണോ ക്ഷേമത്തിന് കാരണമായിരിക്കുന്നത്, ആ നല്ലതിനെ അറിവുള്ളവർ പറഞ്ഞു കൊടുക്കണം, അവരെ ഉപദേശിക്കണം. അതാണ് ബുധജനങ്ങൾക്ക് ഭൂഷണം. നല്ലതു ചൊല്ലേണമെല്ലാവരും തനിക്ക് ഉള്ളവരോട് ചൊല്ലുള്ള ബുധജനം. തൻ്റെ ബന്ധുക്കളോടോ മിത്രങ്ങളോടോ കുടുംബാംഗങ്ങളോടോ അല്പമെങ്കിലും സ്നേഹമുള്ള ഒരു മനുഷ്യൻ അവർക്ക് എന്താണോ നന്മയുണ്ടാക്കി തീർക്കുന്നത് അങ്ങനെയുള്ള വാക്കുകൾ ചൊല്ലണം, അവരെ നേർവഴിക്ക് നയിക്കണം, ഉപദേശിക്കണം എന്നാണ് വിഭീഷണൻ പറയുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങയോട് ഇങ്ങനെയുള്ള വാക്കുകൾ പറയാൻ പോകുന്നത്. ആമുഖമായിട്ട് പറയുകയാണ്. കല്യാണമെന്തു കുലത്തിനെന്നുള്ളതും എല്ലാവരും ഒരുമിച്ചു ചിന്തിക്കണം. യുദ്ധത്തിനാരുള്ളതോർക്ക നീ രാമനോടിത്രിലോകത്തിങ്കൽ നക്തഞ്ചരാധിപ. ഒരാളോട് എതിർക്കുന്നതിന് മുമ്പ്, ഒരാളോട് ശത്രുത പുലർത്തുന്നതിന് മുമ്പ്, യുദ്ധത്തിന് ഒരുമ്പെടുന്നതിന് മുമ്പ് ശത്രുവിന്റെ ബലം എത്രയുണ്ടെന്ന് അറിഞ്ഞു വേണം ആ കൃത്യത്തിൽ നാം ഇറങ്ങാൻ. കല്യാണം എന്ത് കുലത്തിന് എന്നുള്ളത് എല്ലാവരും ഒരുമിച്ച് ചിന്തിക്കണം. നമ്മുടെ കുടുംബം, പ്രധാനമായും രാക്ഷസ വംശം, ആ രാക്ഷസ വംശം എങ്ങനെയായാൽ മംഗളത്തോടുകൂടെ എല്ലാവരും സന്തോഷമായി ജീവിക്കും, രാക്ഷസ കുലത്തിന് ഏതാണ് മംഗളം എന്ന് എല്ലാവരും ഒരുമിച്ച് ചിന്തിക്കണം. നമ്മളൊക്കെ കൂടി ആലോചിക്കേണ്ട കാര്യമാണത്. യുദ്ധത്തിനാരുള്ളതോർക്ക നീ. രാമനോട് കിടപിടിക്കാൻ മാത്രം നമ്മുടെ പക്ഷത്തിൽ ആരുണ്ട്? അങ്ങുപോലും രാമന്റെ മുമ്പിൽ പരാജയപ്പെടും. യുദ്ധത്തിനാരുള്ളത്? അങ്ങ് രാമനുമായിട്ട് യുദ്ധത്തിന് തയ്യാറാകുന്നു. പക്ഷേ രാമനോട് ചെറുത്തു നിൽക്കാൻ നമ്മുടെ പക്ഷത്തിൽ ആരാണുള്ളത്? ഓർക്ക നീ, അത് നല്ലപോലെ ചിന്തിക്കൂ. ഇതുവരെ ചിന്തിച്ചിട്ടില്ലെങ്കിൽ ഇനിയെങ്കിലും ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കൂ. നീ രാമനോട് രാമനോട് യുദ്ധം ചെയ്യാൻ ശക്തിയുള്ള, കെൽപ്പുള്ള പരാക്രമമുള്ള ആരാണ് നമ്മുടെ സൈന്യത്തിൽ, നമ്മുടെ പക്ഷത്തിൽ ഉള്ളത്? ഈ ത്രിലോകത്തിങ്കൽ നക്തഞ്ചരാധിപ, നമ്മുടെ സൈന്യത്തിലെന്നല്ല ത്രിഭുവനങ്ങളിലും രാമനോട് ചേർത്ത് നിന്ന് രാമനെ പരാജയപ്പെടുത്താൻ ശക്തിയുള്ളവർ ആരുമില്ല ഹേ രാക്ഷസ രാജാവേ. ഇതാണ് വിഭീഷണൻ പറയുന്നത്. നക്തഞ്ചരന്മാരുടെ, രാക്ഷസന്മാരുടെ അധിപനായ ഹേ രാവണ, രാമനുമായി യുദ്ധം ചെയ്യാൻ മൂന്ന് ലോകത്തിലുള്ള ഒരു വ്യക്തിക്കും സാധ്യമല്ല. പിന്നെ അങ്ങെന്താണ് അങ്ങനെ ഒരു സാഹസത്തിന് മുതിരുന്നത് എന്നാണ് ചോദിക്കുന്നത്. നമ്മുടെ പക്ഷത്തിൽ ധാരാളം ആൾക്കാരുണ്ട്, പക്ഷെ അവരാരും രാമനെ എതിർത്ത് തോൽപ്പിക്കാൻ ശക്തിയുള്ളവരല്ല. മത്തനുന്മത്തൻ പ്രഹസ്തൻ വികടനും സുപ്തഘ്നയജ്ഞാന്തകാദികളും തഥാ കുംഭകർണൻ ജംബുമാലി പ്രജംഘനും കുംഭൻ നികുംഭൻ അകമ്പനൻ കമ്പനൻ വമ്പൻ മഹോദരനും മഹാപാർശ്വനും കുംഭഹനും ത്രിശിരസതീകായനും ദേവാന്തകനും നരാന്തകനും മറ്റു ദേവാരികൾ വജ്രദംഷ്ട്രാദിവീരരും യൂപാക്ഷനും ശോണിതാക്ഷനും പിന്നെ വിരൂപാക്ഷ ധൂമ്രാക്ഷനും മകരാക്ഷനും ഇന്ദ്രനെ സങ്കരെ ബന്ധിച്ച വീരനാം ഇന്ദ്രജിത്തിനുമാമല്ലവനോടെടോ. ഒരു വലിയ നിര തന്നെയുണ്ട്, വീരന്മാരുടെ നിര നമ്മുടെ പക്ഷത്തിൽ. ആരൊക്കെയാണ്? മത്തൻ, ഉന്മത്തൻ, മത്തനായവൻ, ഉന്മത്തനായവൻ. അതൊക്കെ ഓരോ രാക്ഷസന്മാരുടെ പേരുകളാകാം, അല്ലെങ്കിൽ മതിച്ചവർ, ഉന്മാദം കൊണ്ട് അഹങ്കാരം കൊണ്ട് മത്ത് പിടിച്ചവർ, അങ്ങനെയുള്ള പ്രഹസ്തൻ നമ്മുടെ പക്ഷത്തുണ്ട്. പിന്നെ വികടൻ, സുപ്തഘ്നൻ, യജ്ഞാന്തകൻ, യജ്ഞത്തെ നശിപ്പിക്കുന്നവൻ, കുംഭകർണൻ. വിഭീഷണൻ തന്നെ പറയാണ്, എന്റെ ജ്യേഷ്ഠനായ കുംഭകർണനുമുണ്ട്, ജംബുമാലിയുണ്ട്, പ്രജംഘൻ, കുംഭൻ, നികുംഭൻ, അകമ്പനൻ, കമ്പനൻ, വമ്പനായ മഹോദരൻ എന്ന പേരോടുകൂടിയ രാക്ഷസൻ, മഹാപാർശ്വൻ, കുംഭഹൻ എന്നൊരു രാക്ഷസനുമുണ്ട്. പിന്നെ ത്രിശിരസ്സുണ്ട്, വലിയ ശരീരം ഉള്ള ഭീമാകാരമായ ശരീരത്തോടു കൂടിയ ത്രിശിരസ് എന്ന പേരോട് കൂടിയ രാക്ഷസൻ നമ്മുടെ പക്ഷത്തിലുണ്ട്. ദേവാന്തകൻ, നരാന്തകൻ, ദേവന്മാർക്ക് നാശം വരുത്തുന്നവൻ, മനുഷ്യരെ കൊന്നുതള്ളുന്നവൻ, അങ്ങനെയുള്ള അർത്ഥങ്ങൾ വരുന്ന പേരോടുകൂടിയവർ ദേവാന്തകൻ, നരാന്തകൻ. മറ്റു ദേവാരികൾ, ദേവന്മാരുടെ ശത്രുക്കളാണല്ലോ ഈ രാക്ഷസന്മാർ. അങ്ങനെയുള്ള പലതരം ആൾക്കാരും നമ്മളോടൊപ്പം ഉണ്ട്. വജ്രദംഷ്ട്രാദി വീരരും, വജ്രദംഷ്ട്രൻ അദ്ദേഹവും നമ്മുടെ സൈന്യത്തിലുണ്ട്. യൂപാക്ഷൻ, ശോണിതാക്ഷൻ, പിന്നെ വിരൂപാക്ഷൻ, ധൂമ്രാക്ഷൻ, മകരാക്ഷൻ, ഇവരെല്ലാം നമ്മുടെ ഒപ്പമുണ്ട് ജ്യേഷ്ഠ. പക്ഷേ രാമനെ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ മാത്രം വൈഭവം ഇവരിൽ ആർക്കും തന്നെയില്ല.
ഇനി ഇന്ദ്രനെ ജയിച്ച അങ്ങയുടെ പുത്രനുണ്ടല്ലോ ഇന്ദ്രജിത്ത് അഥവാ മേഘനാഥൻ, ദേവേന്ദ്രനെ ജയിച്ച വ്യക്തിയാണ്. പക്ഷെ രാമനെ ജയിക്കാനുള്ള ശക്തി ഈ ഇന്ദ്രജിത്തിന് പോലുമില്ല. ഇന്ദ്രനെ സങ്കരെ ബന്ധിച്ച വീരനാം. സങ്കരം യുദ്ധം, യുദ്ധത്തിൽ ഇന്ദ്രനെ തോൽപ്പിച്ച അദ്ദേഹത്തെ ബന്ധനസ്ഥനാക്കി. അത്രയും വീര്യമുള്ള ഇന്ദ്രജിത്തിനും ആമല്ലവനോടെടോ. ആ ഇന്ദ്രജിത്തിന് പോലും രാമനോട് കിടപിടിക്കാൻ സാധ്യമല്ല, രാമനെ യുദ്ധത്തിൽ പരാജയപ്പെടുത്താൻ സാധ്യമല്ല. നേരെ പൊരുതു ജയിപ്പതീനാരുമേ ശ്രീരാമനോടു കരുതായിക മാനസേ. ശ്രീരാമനായതു മാനുഷനല്ലകൾ ആരെന്നറിയുവാനും ആമല്ലൊരൂവനും. രാമനെ നിനക്കറിയില്ല എന്റെ ജ്യേഷ്ഠ, ഈ രാമൻ മായാരൂപിയാണ്, സാക്ഷാത് മഹാവിഷ്ണു അങ്ങയെ നിഗ്രഹിക്കാനായി മനുഷ്യരൂപത്തിൽ അവതരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ നേരിട്ട് പൊരുത് പരാജയപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല. നേരിട്ട് യുദ്ധം ചെയ്ത് അദ്ദേഹത്തെ ജയിക്കാൻ ആർക്കും സാധ്യമല്ല. അങ്ങനെ ജയി ജയിക്കാം എന്നൊരാഗ്രഹം അങ്ങയുടെ ഉള്ളിലുണ്ടെങ്കിൽ ആ വെള്ളം ഇങ്ങ് വാങ്ങി വെച്ചേരെ എന്റെ ജ്യേഷ്ഠ എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല, അത് അസാധ്യമായ ആഗ്രഹമാണ്. നേരെ പൊരുതു ജയിപ്പതിനാരുമേ ശ്രീരാമനോട്, ശ്രീരാമനോട് നേരിട്ട് പൊരുത് ജയിക്കാൻ ആർക്കും സാധ്യമല്ല. കരുതായിക മാനസേ, അങ്ങനെ ഒരു ചിന്തയോ പ്രതീക്ഷയോ പോലും അങ്ങയുടെ ഉള്ളിൽ ഉണ്ടാവരുത്. എന്തുകൊണ്ടെന്നോ, ശ്രീരാമനായതോ മാനുഷനല്ലകൾ, മനുഷ്യരൂപത്തിൽ അവതരിച്ചിരിക്കുന്ന ഈശ്വരനാണ്, അങ്ങയുടെ അന്തകനാണ് ശ്രീരാമൻ. ആ ശ്രീരാമനെ പരാജയപ്പെടുത്തി യുദ്ധത്തിൽ വധിക്കാമെന്ന് അങ്ങ് ഒരിക്കലും കരുതണ്ട. ശ്രീരാമൻ ഒരു മനുഷ്യനല്ല, മാനുഷനല്ലകൾ ആരെന്നറിവാനും ആമല്ലൊരുവനും. ഈ ശ്രീരാമൻ വാസ്തവത്തിൽ ആരാണ് എന്നുള്ള കാര്യം ആർക്കും അറിയാൻ സാധ്യമല്ല. സാക്ഷാത് ജഗദീശ്വരൻ ഭൂഭാരം ലഘൂകരിക്കാനായി, ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനായി അതാത് കാലഘട്ടങ്ങളിൽ ഭൂമിയിൽ അവതരിക്കുന്നു. അങ്ങനെ ഒരു അവതാര പുരുഷനാണ് ശ്രീരാമൻ. അദ്ദേഹം ആരാണെന്ന് ആർക്കും അറിയാൻ സാധ്യമല്ല. ദേവേന്ദ്രനുമല്ല വൻഹിയുമല്ലവൻ, വൈവസ്വതനും നിരൃതിയുമല്ലകൾ, പാശിയുമല്ല ജഗത്പ്രാണനല്ല വിത്തേശനുമല്ലവൻ ഈശാനനുമല്ല.
വേദാവുമല്ല ഭുജംഗാധിപനും അല്ല ആദിത്യ രുദ്ര വസുക്കളുമല്ലവൻ. ഈ പറയുന്നവരാരും അല്ല ശ്രീരാമൻ. ശ്രീരാമൻ ആരാണ്? ദേവേന്ദ്രനാണോ? ഒരിക്കലുമല്ല. അദ്ദേഹം ദേവേന്ദ്രനല്ല. വൻഹിയുമല്ലവൻ, അഗ്നിദേവനുമല്ല അദ്ദേഹം, വൈവസ്വതനല്ല. വിവസ്വാന്റെ മകൻ ആണ് വൈവസ്വതൻ. സൂര്യന്റെ പുത്രൻ യമധർമ്മനാണ്. യമധർമ്മനാണോ ഈ രാമൻ? യമന്റെ അവതാരമാണോ? അല്ല. നിരൃതിയുമല്ലകൾ. അഷ്ടദിക്പാലകന്മാരിൽ ഒരാളാണ് നിരൃതി. ഈ നിരൃതി രാക്ഷസനാണ്. ആ നിരൃതിയാണോ രാമന്റെ രൂപത്തിൽ ഭൂജാതന ആയത് എന്ന് ചോദിച്ചാൽ അല്ല. പാശിയുമല്ല, കയ്യിൽ പാശം ധരിച്ചിട്ടുള്ള ദേവനുമല്ല. പാശം കയറ്, കയ്യിൽ കയറ് ധരിച്ചിട്ടുള്ളത്, കയറ് ആയുധമാക്കി വെച്ചിട്ടുള്ള ഒരു ദേവനുണ്ട്, ജലദേവതയായ വരുണൻ. ആ വരുണദേവനും അല്ല ഈ രാമൻ. ജഗത് പ്രാണനല്ല, ജഗത്തിന്റെ പ്രാണനായ വായുദേവനാണോ? അദ്ദേഹവുമല്ല. വിത്തേശനുമല്ലവൻ ഈശാനനുമല്ല. വിത്തേശൻ കുബേരൻ, ധനത്തിന്റെ അധിപതിയായ കുബേരനും അല്ല ഈ രാമൻ. ഈശാനൻ പരമേശ്വരൻ ശിവഭഗവാൻ, അദ്ദേഹമാണോ രാമൻ? അല്ല. വേദാവുമല്ല. ബ്രഹ്മദേവനാണോ രാമന്റെ രൂപത്തിൽ അവതരിച്ചത്? അല്ല. ഭുജംഗാധിപനുമല്ല. ഭുജംഗാധിപൻ ആദിശേഷൻ, മഹാവിഷ്ണുവിന്റെ കിടക്കയായി മാറിയ ആദിശേഷൻ എന്ന മഹാസർപ്പമാണോ ഈ രാമൻ? അല്ല. ആദിത്യ രുദ്ര വസുക്കളുമല്ലവൻ. സൂര്യദേവനുമല്ല, രുദ്രനുമല്ല, അഷ്ടവസുക്കളുമല്ല. പിന്നെ ആരാണീ ശ്രീരാമൻ? കുംഭകർണൻ ആ കാര്യം നല്ലപോലെ മനസ്സിലാക്കിയിരിക്കുന്നു. രാവണൻ അത് മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് രാമൻ വാസ്തവത്തിൽ ആരാണ് എന്ന കാര്യത്തെ വിഭീഷണൻ പറഞ്ഞു മനസ്സിലാക്കുന്നത്. വിഭീഷണനാണ് രാമൻ വാസ്തവത്തിൽ ആരാണ്, അല്ലെങ്കിൽ രാമന്റെ തത്വം എന്താണ്, വാസ്തവത്തിൽ ഈ ശ്രീരാമൻ ആരാണ് എന്നുള്ള കാര്യം നല്ലതുപോലെ വിഭീഷണൻ മനസ്സിലാക്കിയിരിക്കുന്നു. ആ വിഭീഷണൻ ശ്രീരാമ രഹസ്യത്തെ, രാമതത്വത്തെ ജ്യേഷ്ഠനായ രാവണനോട് പറഞ്ഞു കേൾപ്പിക്കുകയാണ്. അങ്ങനെയെങ്കിലും ഈ യുദ്ധത്തിൽ നിന്ന് രാവണൻ പിന്മാറി സീതാദേവിയെ തിരിച്ചു നൽകി രാമനോട് മാപ്പ് അപേക്ഷിക്കുമോ, അങ്ങനെ ഒരു വലിയ രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാൻ പറ്റുമോ എന്ന് വിഭീഷണൻ ഒരു അവസാന ശ്രമം നടത്തുകയാണ്. സാക്ഷാത് മഹാവിഷ്ണു നാരായണൻ പരൻ മോക്ഷതൻ സൃഷ്ടിസ്ഥിതിലയ കാരണൻ മുന്നം ഹിരണ്യാക്ഷനെ കൊല ചെയ്തവൻ പന്നിയായി മന്നിടം പാലിച്ചുകൊള്ളുവാൻ പിന്നെ നരസിംഹരൂപം ധരിച്ചിട്ട് കൊന്നു ഹിരണ്യ കശിപുവാം വീരനെ. ലോകൈകനായകൻ വാമനമൂർത്തിയായി ലോകത്രയം ബലിയോടു വാങ്ങിയിടിനാൻ. കൊന്നാൻ ഇരുപത്തൊരു തുട രാമനായി മന്നവന്മാരെ അസൂരാംശമാകയാൽ അന്നന്നസൂരരെയൊക്കെ ഒടുക്കുവാൻ മണ്ണിലവതരിച്ചിടും ജഗന്മയൻ. ആരാണ് രാമൻ എന്ന രഹസ്യം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഞാൻ അത് വെളിപ്പെടുത്താം. രാമൻ ആരാണ്? സാക്ഷാത് മഹാവിഷ്ണു നാരായണൻ പരൻ. ജഗദീശ്വരനായ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് ലയിപ്പിക്കുന്ന പരമേശ്വരനാണ്. പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ ശിവനെന്നല്ല, സർവേശ്വരനായ ശ്രീമൻ നാരായണനാണ് വാസ്തവത്തിൽ രാമൻ. അദ്ദേഹം മോക്ഷദനാണ്, മോക്ഷത്തെ നൽകുന്നവനാണ്. മോക്ഷത്തെ ഭക്തന്മാർക്ക് നൽകി അവരെ സംസാര ബന്ധങ്ങളിൽ നിന്നൊക്കെ മുക്തരാക്കി മാറ്റാൻ കഴിവുള്ളവനാണ്. സൃഷ്ടിസ്ഥിതിലയ കാരണൻ. സൃഷ്ടി സ്ഥിതി ലയം ഈ മൂന്ന് കർമ്മങ്ങൾക്കും കാരണഭൂതനാണ് നാരായണൻ. ആ നാരായണൻ തന്നെയാണ് ശ്രീരാമനായി അവതരിച്ചിരിക്കുന്നത്. അദ്ദേഹം അതാത് കാലങ്ങളിൽ ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനായി അവതാരം എടുത്തിട്ടുണ്ട്. മുന്നം ഹിരണ്യാക്ഷനെ കൊല ചെയ്തവൻ. ആദ്യം ഹിരണ്യാക്ഷൻ എന്ന അസുരനെ വരാഹാവതാരമെടുത്ത് അദ്ദേഹം നിഗ്രഹിച്ചു. പന്നിയായി മന്നിടം പാലിച്ചു കൊള്ളുവാൻ. ഹിരണ്യാക്ഷനെ കൊന്നത് വരാഹരൂപിയായിട്ടാണ്. ഒരു പന്നിയുടെ രൂപത്തിൽ മഹാവിഷ്ണു അവതരിച്ചു. അതാണ് ശ്രീവരാഹമൂർത്തി. വരാഹമായി ലോകത്തെ രക്ഷിക്കാൻ ഹിരണ്യാക്ഷനെ നിഗ്രഹിച്ചു. പിന്നെ നരസിംഹരൂപം ധരിച്ചിട്ടു കൊന്നു ഹിരണ്യകശിപുവാം വീരനെ. അദ്ദേഹം വീണ്ടും നരസിംഹമായി അവതരിച്ചു. ഹിരണ്യകശിപുവിനെ നിഗ്രഹിച്ച് ഭക്തോത്തമനായ പ്രഹ്ലാദനെ കാത്തു. ലോകൈകനായകൻ വാമനമൂർത്തിയായി ലോകത്രയം ബലിയോട് വാങ്ങിയിടിനാൻ. തുടർന്ന് ത്രിഭുവനങ്ങളുടെ സ്വാമിയായ ഈ മഹാവിഷ്ണു ഒരു വടുവിന്റെ വേഷത്തിൽ വാമനമൂർത്തിയായി അവതരിച്ച് മഹാബലിയോട് ത്രിഭുവനങ്ങളെയും തന്റെ മൂന്നടി കൊണ്ട് അളന്നു മേടിച്ചവനാണ്. കൊന്നാനിരൂപത്തൊരു തുടരാമനായി മന്നവന്മാരെ അസൂരാംശമാകയാൽ അന്നന്നസൂരരെയൊക്കെ ഒടുക്കുവാൻ മന്നിലവതരിച്ചിടും ജഗന്മയൻ. ഇരുപത്തൊന്ന് പ്രാവശ്യം ഭൂമിയെ ക്ഷത്രിയന്മാരിൽ നിന്ന് മുക്തയാക്കി തീർത്തു. ആര്? പരശുരാമൻ. ക്ഷത്രിയ വിരോധിയായ ക്ഷത്രിയ വംശത്തെ മുഴുവൻ ഇരുപത്തൊന്ന് പ്രാവശ്യം കൊന്നൊടുക്കി. ഒരൊറ്റ ക്ഷത്രിയൻ പോലും ഈ ഭൂമിയിൽ ഉണ്ടാകാത്ത രീതിയിൽ സകല ക്ഷത്രിയ വംശജാതരെയും നിഗ്രഹിച്ചു. അപ്പൊ ഇരുപത്തൊന്ന് പ്രാവശ്യം നിഗ്രഹിച്ചു എന്ന് പറയുമ്പോ ഒരു പ്രാവശ്യം ക്ഷത്രിയന്മാരെയൊക്കെ കൊന്നൊടുക്കിയാൽ പിന്നെ എങ്ങനെയാണ് ക്ഷത്രിയന്മാർ ജനിക്കുക? എന്നാലല്ലേ ഇരുപത്തൊന്ന് പ്രാവശ്യം ക്ഷത്രിയന്മാരെ കൊന്നൊടുക്കാൻ പറ്റൂ. അതെ, അദ്ദേഹം ഗർഭത്തിലുള്ള കുഞ്ഞുങ്ങളെ ഒഴികെ, അതായത് ക്ഷത്രിയ സ്ത്രീകളുടെ ഗർഭത്തിലുള്ള കുഞ്ഞുങ്ങളെ ഒഴികെ മറ്റുള്ള സകല ക്ഷത്രിയന്മാരെയും കൊന്നൊടുക്കി. പക്ഷേ ഈ ക്ഷത്രിയ സ്ത്രീകൾ ആ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് വളർത്തുമ്പോൾ വീണ്ടും അടുത്ത തലമുറ ഉണ്ടായി തുടങ്ങും. അപ്പോൾ തന്റെ മഴുവുമായി ബ്രാഹ്മണകുലത്തിൽ ജനിച്ച ഭാർഗവരാമൻ, ഭൃഗുരാമൻ അഥവാ പരശുരാമൻ വീണ്ടും ക്ഷത്രിയ നിഗ്രഹത്തിനായി തയ്യാറാകും. എന്തിനാ? അസുരാംശം ക്ഷത്രിയന്മാരിൽ ഉള്ളതുകൊണ്ട് ആ ക്ഷത്രിയന്മാരെയാണ് ഭൃഗുരാമൻ അഥവാ പരശുരാമൻ നിഗ്രഹിച്ചത്. ഇങ്ങനെ അന്നന്ന് ആസുരീ ശക്തിക്ക്, അസുരശക്തിക്ക് ബലം വർദ്ധിക്കുമ്പോൾ ആ അസുരശക്തിയെ നിഗ്രഹിച്ച് ഈശ്വരശക്തിയെ പുനഃസ്ഥാപിക്കുകയാണ് ഓരോ അവതാരത്തിന്റെയും ലക്ഷ്യം. അതാണ് അന്നന്ന് അസുരരെയൊക്കെ ഒടുക്കുവാൻ മണ്ണിൽ അവതരിച്ചിടും ജഗന്മയൻ. അതാത് വേളകളിൽ അസുരരെയൊക്കെ കൊന്ന് ധർമ്മത്തെയും സത്യത്തെയും ഭൂമിയിൽ പുനഃസ്ഥാപിക്കാനായി ജഗത്സ്വരൂപിയായ നാരായണൻ അവതരിക്കും. ഇപ്പോൾ അതേ നാരായണൻ, അതേ മഹാവിഷ്ണു, ആ ജഗദീശ്വരൻ തന്നെയാണ് ദശരഥപുത്രനായി ഭൂമിയിൽ ജനിച്ചിരിക്കുന്നത്. ഇന്നു ദശരഥപുത്രനായി വന്നിതു നിന്നെ ഒടുക്കുവാൻ എന്നറിഞ്ഞിടു നീ. സത്യസങ്കൽപ്പനാം ഈശ്വരൻ തന്മതം മിഥ്യയായി വന്നുകൂടാ എന്നു നിർണയം. ഈ ജഗന്മയൻ പരമാത്മാവ് ജഗദീശ്വരൻ ഇന്ന് ദശരഥപുത്രനായി ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നു. കുറെ വാനരന്മാരെ സഖാക്കളാക്കി കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? നിന്നെ ഒടുക്കുവാൻ എന്നറിഞ്ഞിടു നീ. നിന്നെ നിഗ്രഹിക്കുകയാണ് ശ്രീരാമന്റെ ലക്ഷ്യം. അത് നീ മനസ്സിലാക്കണം. സത്യസങ്കൽപ്പനാം ഈശ്വരൻ തന്മതം മിഥ്യയായി വന്നുകൂടാ എന്നു നിർണയം. സത്യസങ്കൽപ്പനാണ് ജഗദീശ്വരൻ. ആ ജഗദീശ്വരന്റെ ഇച്ഛയെ ആർക്കും ഉല്ലംഘിക്കാൻ സാധ്യമല്ല. ഈശ്വര സങ്കല്പം നടന്നേ തീരൂ. അത് ഒരിക്കലും മിഥ്യയാവുകയില്ല. ഈശ്വരന്റെ സങ്കല്പം പരാജയപ്പെട്ടു എന്നൊരിക്കലും വരില്ല. നിന്നെ കൊല്ലണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് മഹാവിഷ്ണു രാമനായി അവതരിച്ചിരിക്കുന്നത് എന്ന് നീ നല്ലപോലെ മനസ്സിലാക്കണം. ആ സത്യസങ്കല്പനായ ഈശ്വരന്റെ ചിന്താഗതി അല്ലെങ്കിൽ ഇച്ഛ ഒരിക്കലും മിഥ്യയായി മാറുകയില്ല, അത് നിഷ്ഫലമായി പോവുകയില്ല എന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് രാമനോട് എതിർത്ത് നിൽക്കാനാണ് ഭാവമെങ്കിൽ അത് നിന്റെ നാശത്തിലായിരിക്കും കലാശിക്കുക. അതുകൊണ്ട് വേണ്ട, ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറൂ, ജാനകിയെ മടക്കി നൽകൂ, രാമനോട് മാപ്പപേക്ഷിക്കൂ. നീയും ഞാനും നമ്മുടെ രാക്ഷസകുലം ഒന്നാകെയും ഒരു വലിയ നാശത്തിൽ നിന്ന് അങ്ങനെ രക്ഷ നേടട്ടെ എന്ന് നല്ല വാക്ക് പറയുകയാണ് വിഭീഷണൻ. അതൊന്നും രാവണന്റെ ബുദ്ധിയിൽ പ്രവേശിക്കാൻ പോകുന്നില്ല. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറഞ്ഞതുപോലെ നാശമടുത്തവന്റെ ബുദ്ധി നേരായ വഴിയിൽ ചിന്തിക്കുകയില്ല, അത് വളഞ്ഞ വഴിയിലേ ചിന്തിക്കൂ. ആരൊക്കെ എന്തൊക്കെ ഉപദേശിച്ചാലും നശിക്കേണ്ടവൻ നശിച്ചേ അടങ്ങൂ. കാരണം അത് അയാളുടെ തലവിധിയാണ്. എന്നാലും ഈ അനുജന്മാർ ജ്യേഷ്ഠനോടുള്ള ആദരവും സ്നേഹവും കൊണ്ട് രാക്ഷസകുലം ഒന്നാകെ നശിച്ചു പോകരുതല്ലോ എന്നുള്ള സദ്വിചാരം കൊണ്ട് രാവണനെ അദ്ദേഹത്തിന്റെ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതെല്ലാം പാഴായി പോകും എന്നുള്ള കഥയാണ് രാമായണം വായിക്കുന്ന നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിഭീഷണോപദേശം അവസാനിക്കുന്നില്ല. അതിൻ്റെ തുടർന്നുള്ള ഭാഗം നമുക്ക് നാളെ വായിക്കാം.